ധ്യായേദ്വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രാന്യുതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും. ശ്രീഭട്ടാരകതീർത്ഥപാദമമലം ശ്രീവിദ്യാധിരാജം മുനിം. സർവജ്ഞൈർഷിരുത്ക്രാന്ത സദ്ഗുരുശുകവത്മനാം ആഭാതി പരമവ്യോംനി പരിപൂർണകലാനിധി. ലീലയാ കാലമധികം നീത്വാന്തേ സ മഹാപ്രഭു നിസ്വം വപുഃ സമുത്സൃജ്യ സ്വം ബ്രഹ്മവപുരാസ്ഥിത. ഓ ഓ ഓ നിത്യം തം ശങ്കരാഖ്യം സ്മിതശുഭവദനം സ്നേഹവാത്സല്യസാരം സത്യശ്രീസദ്ഗുണാഢ്യം ഹിമകണവിമലം ശുഭ്രവസ്ത്രപ്രദീപ്തം ഗൈർവാണീ പ്രേമപാത്രം കവികുലതിലകം ദർശനാചാര്യവര്യം ചട്ടമ്പിസ്വാമിഭക്തം പരമപദഗതം നൗമി സന്മാർഗദീപം. ഓ ശബ്ദം പകർന്നത് കാളികാവ് TGDivakar, സംയോജകൻ സഹസ്രദളം ത്രിദളം.